മലയാളി പ്രേക്ഷകർക്കെല്ലാവർക്കും വളരെയധികം സുപരിചിതനായ ഒരു വ്യക്തിയാണ് നടൻ ജയറാമും മകൻ Kalidas ഉം. സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്ന എല്ലാ വാർത്തകളും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് ഇവരുടെ വാർത്തകളും ഏറ്റെടുക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം മുതൽ വൈറലായ ഒരു വീഡിയോ ഉണ്ട്. ജയറാമിനും Kalidas ഇനും വിദ്യാഭ്യാസം കുറവാണെന്നും അതിനാൽ തന്നെ അവരെ പലരും ഒഴിവാക്കിയിട്ടുണ്ടെന്നുമുള്ളൊരു വീഡിയോ. Kalidas തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരെയും അറിയിച്ചത്. ഇതോടെ പ്രേക്ഷകർക്കെല്ലാവർക്കും വലിയ രീതിയിൽ തന്നെ വിഷമമാകാൻ തുടങ്ങി. ജയറാമിനെ വേദിയിൽ നിന്ന് മാറ്റി നിർത്തിയെന്ന് പോലും പറയാൻ തുടങ്ങി. പലപ്പോഴും വിദ്യാരംഭ ചടങ്ങിനായി തന്നെ ജയറാമും മകനും അവിടേക്ക് എത്താറുണ്ടായിരുന്നു. എന്നാൽ ജയറാം +2 പോലും പാസ്സാവാത്ത ഒരു വിദ്യാർത്ഥിയാണ് എന്നുള്ള നിലയിൽ ഇദ്ദേഹത്തിനെ എന്തടിസ്ഥാനത്തിലാണ് ഇവിടെ എഴുത്തിനിരുത്തുന്നത് എന്നുള്ള ചോദ്യം ഉയരുകയാണ്. Kalidas അവിടെ തമാശ രൂപേണയാണ് പറയുന്നതെങ്കിലും എല്ലാവരും ഇതിനെ തുടർന്ന് ചോദിക്കുകയുമുണ്ടായി, എന്താണ് ഇപ്പോൾ കാര്യങ്ങളായി നടക്കുന്നത്? അതുപോലെ തന്നെ പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. വിദ്യാരംഭ ചടങ്ങിൽ നിന്ന് എന്നെ ഒഴിവാക്കിയിരിക്കുകയാണ്, എന്താണ് പ്രശ്നമെന്നറിയില്ല എന്നുമൊക്കെ നിരവധി പേർ സംസാരിക്കുന്നുണ്ട്. കരാറിൽ ഒപ്പുവെച്ച ശേഷം Kalidas പറഞ്ഞ കാര്യങ്ങളായിരുന്നു ഇങ്ങനെ. ഏറ്റവും വലിയ കോമഡി എന്തെന്ന് വെച്ചാൽ എൻ്റെ അനുഭവം പങ്കുവെക്കുന്ന ഈ രണ്ടു പേർക്കും വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല എന്നതാണ്. ഇത് സംബന്ധിച്ചുള്ള വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുമുണ്ട്. Kalidas എന്തിനാണ് ഇങ്ങനെ പറഞ്ഞതെന്നും ചോദിക്കുന്നവരുണ്ട്. പിന്നീട് പ്രസംഗിക്കാനെത്തിയ ജയറാം വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് തനിക്കുള്ളൊരു അനുഭവത്തെക്കുറിച്ച് പങ്കുവയ്ക്കുകയും ചെയ്തു. കാളി പറഞ്ഞ രണ്ട് വിദ്യാഭ്യാസമില്ലാത്തവരാണെന്നും ഇവർ ബ്രാൻഡ് അംബാസഡറായി എടുത്തിരിക്കുന്നെന്നും പറഞ്ഞു. മലയാളത്തിലെ പ്രശസ്തമായ പത്രം എറണാകുളത്ത് വിദ്യാരംഭത്തിന്റെ അന്ന് വിദ്യ കുറിക്കാൻ വേണ്ടി 2-3 വർഷം എന്നെ വിളിക്കുമായിരുന്നു. പിന്നീട് എനിക്കൊപ്പം ഹരിശ്രീ കുഞ്ഞുങ്ങളെ എഴുതിക്കുന്നതൊക്കെ തന്നെയും മാറ്റാൻ തുടങ്ങി. ജീവിക്കുന്നവരൊക്കെ തന്നെ കംപ്ലൈന്റ് പറയാൻ തുടങ്ങി. ഇനി മുതൽ ജയറാം വരികയാണെങ്കിൽ ഞങ്ങൾ വരുന്നില്ല എന്ന് പറഞ്ഞു തുടങ്ങി. അതിനുശേഷമാണ് എല്ലാ കാര്യങ്ങളും അറിയാൻ തുടങ്ങിയത്. അവർ എന്നെ പിന്നെ അതിൽ നിന്നും മാറ്റാൻ തന്നെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലടക്കം പറയുന്ന വാക്കുകളായിരുന്നു. അതുപോലെ തന്നെ വിദ്യാഭ്യാസമുള്ളവർ അവിടെ ഉണ്ടായിരുന്നു. ആ 3 വർഷം ഞാൻ ആ പരിപാടിയുടെ ഭാഗമായപ്പോൾ എനിക്കൊപ്പമുള്ളവരെല്ലാം അങ്ങേയറ്റം വിദ്യാഭ്യാസമുള്ള IAS ഉള്ളവരൊക്കെയാണ്. അവരുടെ കൂട്ടത്തിൽ ഞാനാണ് ഏറ്റവും വിദ്യാഭ്യാസം കുറഞ്ഞയാൾ. ഏകദേശം 1000 കുട്ടികളോളം അക്ഷരം കുറിക്കാൻ വരും. അതിൽ 800 കുട്ടികളും എൻ്റെ അടുത്ത് ഹരിശ്രീ കുറിക്കാൻ വരും. ബാക്കി 200 പേർ മറ്റുള്ളവരുടെ അടുത്തേക്ക് പോകും. എൻ്റെ അടുത്ത് ക്യൂ നീളുമ്പോൾ ബാക്കിയുള്ളവരുടെ അടുത്ത് ആരുമില്ലാതെയാകും. ഇതാണ് അവിടുത്തെ പ്രധാന പ്രശ്നം. അവർ സ്വയം അതിൽ നിന്ന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനും ശ്രമിച്ചു. ഇതോടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഞെട്ടുന്ന ഒരു കാര്യമായി മാറുകയാണ് ഇങ്ങനെയൊരു സംഭവം. ഇതൊക്കെ ഉണ്ടായിട്ടുണ്ടോ എന്ന് പോലും ചോദിക്കുന്നുണ്ട്. ജയറാമിനെ ആയാൽ മതി എന്നാണ് അവിടുത്തെ മാതാപിതാക്കൾ പറയുന്നത്. എന്നെപ്പോലെ ആകണ്ടല്ലോ, അവിടെ ഇത്രയും വിദ്യാഭ്യാസമുള്ളവരുണ്ട്, നിങ്ങൾ അവരടുത്ത് കൊണ്ടുപോയി കുട്ടികളെ എഴുതിക്കുമെന്ന് ഞാൻ മാതാപിതാക്കളോട് പറഞ്ഞാലും അവർ പറയും അവരെ പോലെ അത്രയും പഠിപ്പൊന്നും ഞങ്ങളുടെ മക്കൾക്ക് വേണ്ട, ഞങ്ങളുടെ മക്കൾക്കൊക്കെ തന്നെയും ജയറാം ആയാൽ മതി എന്നാണ് അവർ പറയുന്നത്. അത് കേൾക്കുമ്പോൾ എനിക്കൊരു സന്തോഷമുണ്ട്. എൻ്റെ വിദ്യാഭ്യാസമല്ല, എൻ്റെ സ്വഭാവം, എൻ്റെ കഴിവ്, എൻ്റെ അഭിനയം, എൻ്റെ മലയാള സിനിമയിലെ തനിമ, ഇതൊക്കെയാണ് അവരെല്ലാവരും കാണുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടെന്ന് തന്നെ പറയാം. പ്രേക്ഷകർക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ളൊരു സംഭവം തന്നെയായി മാറുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.